എല്ലാ മാന്യ പ്രേക്ഷകർക്കും ക്വാളിറ്റി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 50 ലക്ഷം രൂപയിൽ താഴെ വീടുണ്ടോ എന്ന് ചോദിച്ച് വിളിക്കുന്ന ഒത്തിരി പേരുണ്ട്. അത്തരത്തിൽ ഒരു വീടാണ് ഞങ്ങളത് പരിചയപ്പെടുത്തുന്നത്. ഈ വീടിന് 50 ലക്ഷം രൂപ കൊടുക്കേണ്ടതില്ല. 48 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. 3.75 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1400 Sq.ft 3 ബെഡ്റൂമിലായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീട്ടിൽ നിന്നും കാക്കനാടിലേക്കൊരു 11 കിലോമീറ്ററും എടപ്പള്ളിയിലേക്ക് 13 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. കൂടാതെ ബസ് റൂട്ടിലേക്ക് ഏകദേശം ഒരു 200 മീറ്റർ മാത്രം ദൂരം വരുന്നുള്ളൂ. നല്ലൊരു ക്വാളിറ്റിയിൽ നിർമ്മിച്ച വീടാണിത്. ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. വലിയ ഒരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്രണ്ട് ഡോറാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ വിസിറ്റിംഗ് ഹാളിലേക്കാണ്. നല്ല സൗകര്യമുള്ള ഒരു വിസിറ്റിംഗ് ഹാളാണ് നമുക്കിവിടെ കിട്ടുന്നത്. വിസിറ്റിംഗ് ഹാളും ഡൈനിങ് ഹാളും ഫ്ലോറിങ് പൂർണ്ണമായിട്ടും ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ കാണുന്നത് ഈ വീടിൻ്റെ ഡൈനിങ് ഹാളാണ്. വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസ് ഇവിടെ നമുക്ക് കിട്ടുന്നതാണ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്, ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള. നമുക്ക് ആ ബെഡ്റൂം ഒന്ന് കാണാം. നല്ല സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ് നമുക്കിവിടെ കിട്ടുന്നത്. സൈഡിലായിട്ട് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണിത്. നമുക്കിനി ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂം ഒന്ന് കാണാം. വാറണ്ടിയുള്ള ബാത്റൂം ഫിറ്റിങ്സുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് കിച്ചനാണ്. താഴെയും മുകളിലുമായിട്ട് കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ സൈഡിലായിട്ട് വലിയ ഒരു വർക്ക് ഏരിയയും വരുന്നുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വർക്ക് ഏരിയയാണ് നമുക്കിവിടെ കിട്ടുന്നത്. പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്യാനുള്ള സ്പേസും വർക്ക് ഏരിയയിലുണ്ട്. അപ്പോൾ നമുക്കിനി ഈ വീടിൻ്റെ മുകളിലെ കാഴ്ചകളൊക്കെ എല്ലാം ഒന്ന് കാണാം. സ്റ്റെപ്പിൻ്റെ ഫ്ലോറിങ് കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. സ്റ്റെപ്പ് കയറി നമ്മൾ പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ അപ്പർ ലിവിങ് ഹാളിലേക്കാണ്. അപ്പർ ലിവിങ് ഹാളിലും ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ഈ ഭാഗത്തായിട്ട് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ സൈഡിലായിട്ടൊരു മേക്കപ്പ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇവിടെയും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് ബാത്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂമിന് ഒരു ബാൽക്കണിയും വരുന്നുണ്ട്. അപ്പോൾ ഈ വീട് കണ്ടല്ലോ, വീട് അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീടാണ്. 1400 സ്ക്വയർ ഫീറ്റ് 3.75 സെന്റ് ഒറിജിനൽ ലാൻഡിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില ന്യായമായിട്ടുള്ളൊരു വിലയാണ് ആവശ്യപ്പെടുന്നുള്ളൂ. 48 ലക്ഷം രൂപയാണ് ചോദിക്കുന്നതെങ്കിലും വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ വീട് മേടിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീട് മേടിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വീടിനെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ എറണാകുളം ഭാഗത്ത് ഞങ്ങളുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ നല്ല നല്ല വീടുകളൊക്കെ നിങ്ങൾക്ക് കൊടുക്കാനുണ്ടെങ്കിലും ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനും ചാനലുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.